ഏതായാലും നമുക്ക് നിലവിലത്തെ ഒരു സാഹചര്യം എങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് സന്നിധാനത്ത് നിന്ന് അനുമോദിനോട് തന്നെ ചോദിക്കാം. അനുമോദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതിയുടെ ഒരു ഇടപെടൽ വന്നതോടുകൂടി കാര്യങ്ങൾ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ന്യൂസ് എയ്റ്റീൻ തന്നെ ലൈവത്തോൺ നടത്തുന്ന സമയത്ത് എത്രത്തോളം ദുരിതപൂർണമായിരുന്നു ആ തീർത്ഥാടന കാലം, തീർത്ഥാടകർ എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു ക്യൂ സംവിധാനം, ഒരു എൻട്രി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ് അനുമോദ് കാണിച്ചു തന്ന ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടു, ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്കെല്ലാം കൃത്യമായി വെള്ളം കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി ലളിതമായിരിക്കുന്നു അവിടുത്തെ ക്യൂവിൽ നിന്നുള്ള ദുരിതം അത്രത്തോളം അനുഭവിക്കേണ്ടി വരുന്നില്ല ഭക്തർ എന്നുള്ള ആശ്വാസകരമായ വാർത്ത അവിടെ നിന്ന് നൽകാനുണ്ടല്ലേ?
ആര്യ, തീർച്ചയായും നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കേണ്ടതുള്ളത്. ഒന്ന്, പമ്പ മുതൽ സന്നിധാനം വരെ എത്ര സമയം വേണമെങ്കിലും അയ്യപ്പന്മാർ കാണാൻ കാത്തു നിൽക്കുന്നൊരു മാനസികാവസ്ഥയിലായിരിക്കും. കാരണം അവർ സന്നിധാനത്തിന് തൊട്ടടുത്ത് നിന്നു, ദർശനത്തിന് ഇനി കുറച്ച് സമയം മാത്രം മതി എന്നൊരു കണക്കുകൂട്ടൽ എത്ര സമയം വേണമെങ്കിലും അവർ കാത്തു നിൽക്കും. പക്ഷേ പമ്പയിലും നിലയ്ക്കലും എത്തുന്നതിന് മുൻപ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴാണ് സാഹചര്യങ്ങൾ കുറച്ചുകൂടി മോശമാകുന്നത്. അവിടെ ഇവർക്ക് ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ പ്രാഥമിക സൗകര്യങ്ങൾക്കുള്ള സംവിധാനങ്ങളില്ലാതെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നുണ്ട്. നിലവിലെ സന്നിധാനത്ത് തിരക്കുണ്ടെങ്കിലും കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഇടങ്ങളിൽ നിയന്ത്രിച്ചുകൊണ്ടാണ് കടത്തിവിടുന്നത്. ആ നിയന്ത്രിക്കുന്ന ഇടങ്ങളിലൊക്കെ ഭക്ഷണവും ലഘുഭക്ഷണവും അതുപോലെ കുടിവെള്ളവും മറ്റ് പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കാനുള്ള ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അതായത് ഇപ്പോൾ മരക്കൂട്ടം മുതൽ നമ്മൾ സന്നിധാനം വരെ കണക്കുകൂട്ടുകയാണെങ്കിൽ ക്യൂ കോംപ്ലക്സുകളിൽ അവിടെ കുറെ കൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നു. അതിനുശേഷം ആ നടപ്പന്തലുകളിൽ നടപ്പന്തലിലേക്ക് എത്തുന്ന യു ടേണിന് മുകളിലും എവിടെയെല്ലാം ഉറപ്പാക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ബുദ്ധിമുട്ട് അവർക്ക് നടന്നു വരുമ്പോൾ അധികം ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. മറ്റൊരു കാര്യം, നിലയ്ക്കലും പമ്പയിലും എത്തുന്നതിന് മുൻപ് കഴിഞ്ഞ ആഴ്ചയൊക്കെ മണിക്കൂറുകളാണ് വഴിയിൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ പിടിച്ചിട്ടത്. അതായത് രാത്രിയാണെങ്കിലും എവിടെ ഏത് സമയത്താണെങ്കിലും മണിക്കൂറുകൾ അവർക്ക് ഒരു വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ പ്രാഥമിക സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നു. അതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയത്. അതുപോലെ നിലയ്ക്കലിൽ ഭക്തരെ കയറ്റി ബസ് എടുക്കാതെ മണിക്കൂറുകൾ കാത്തു നിർത്തുന്ന അവസ്ഥ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. പക്ഷേ സന്നിധാനത്തേക്ക് എത്താൻ സമയമെടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം നമുക്കറിയാം, ഒരു മിനിറ്റിൽ പരമാവധി എഴുപതോ എൺപതോ പേരെയൊക്കെയാണ് ഏറ്റവും വേഗത്തിൽ കടത്തി പതിനെട്ടാം പടിയിൽ കടത്തിവിടാൻ കഴിയുക. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വലിയ മാറ്റം അത്ര എളുപ്പത്തിൽ ഉണ്ടാകില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കടത്തി വിടുന്ന അയ്യപ്പന്മാരെ അവർക്ക് കൂടുതൽ ഒരുക്കുക, അതൊക്കെ ഇവിടെ സന്നിധാനത്തിന്റെ നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയായതുകൊണ്ട് തന്നെ ലഭിക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാനാകില്ല. നിലവിൽ നമ്മളെ വാർത്തയിൽ നമ്മുടെ എല്ലാ വാർത്തകളും ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഇപ്രകാരമാണ്. ഒന്ന്, പമ്പയിലും നിലയ്ക്കലിലും അയ്യപ്പന്മാരെ വളരെയധികം നേരം പിടിച്ചു നിർത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ വിശ്രമ
സി വി അനുമോദാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ചില